ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ കേരളത്തിന്റെ മഹത്വം എത്രത്തോളമുണ്ട്, കേരളത്തിലെ സുരക്ഷിതത്വം എത്രത്തോളമുണ്ട്, ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് കേരളത്തെ എന്തുകൊണ്ട് വിളിക്കുന്നത് എന്നുള്ളത് ഈ വീഡിയോ കൃത്യമായിട്ട് കണ്ടാൽ നിങ്ങൾ മനസ്സിലാവും. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത് ഇതിന് ആളുകൾ കൊടുക്കുന്ന ക്യാപ്ഷനാണ്. ഒരുപാട് ചിന്തിക്കാനുള്ള ക്യാപ്ഷൻ തന്നെയാണ്. ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ അന്യ സംസ്ഥാന തൊഴിലാളികളുടെ നബിദിന വിളംബര റാലിയാണ്. ഇനി അതിന് ആളുകൾ കൊടുക്കുന്ന ക്യാപ്ഷൻ ഇങ്ങനെയാണ്: ഒരു പക്ഷേ ഇവർക്ക് ഇവരുടെ നാടുകളിൽ ഇത്ര സ്വാതന്ത്ര്യത്തോടെ ഇങ്ങനെ നബിദിനം ആഘോഷിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല കേരളം. ഈ ഒരു ക്യാപ്ഷനിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കറിയാം, ഇന്ന് ഇന്ത്യയിലെ പല സംസ്ഥാനത്തും ചില ആളുകളൊക്കെ അവരുടെ സ്വർഗരാജ്യമായിട്ട് കാണുന്ന സംസ്ഥാനങ്ങളിലൊക്കെ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അവർക്കെതിരെയുള്ള അതിക്രമങ്ങൾ, അവർക്കെതിരെയുള്ള പീഡനങ്ങൾ നമ്മളെല്ലാവരും കാണുന്നതാണ്. പക്ഷെ നമ്മുടെ കേരളം ഇത്ര സ്വാതന്ത്ര്യത്തോടെ എല്ലാവർക്കും ജീവിക്കാൻ കഴിയുന്ന ഒരു സംസ്ഥാനമുണ്ടെങ്കിൽ അത് എൻ്റെ അല്ല, നമ്മുടെ കേരളമാണ്. ആ കേരളത്തെ കുട്ടിച്ചോറാക്കാനാണ് പലരും ശ്രമിക്കുന്നത്. നടക്കൂല മക്കളെ, നടക്കൂല മക്കളെ. നിങ്ങളുടെ ആ ഒരു വെള്ളമുണ്ടല്ലോ, അതങ്ങ് വാങ്ങി വെച്ചിട്ട് ഇത് കേരളമാണ്, കേരളം. ഒരു മതഭ്രാന്തനെയും വർഗീയവാദിയെയും ഈ കേരള മണ്ണിൽ വളരാൻ ഞങ്ങൾ നല്ലവരായ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഒന്നും അനുവദിക്കില്ല. അത് കട്ടായമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.